Dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വീഡിയോകൾ നിങ്ങൾ കണ്ടു, അതിൽ നിങ്ങൾക്ക് മനസ്സിലായി ഇംഗ്ലീഷ് സംസാരിക്കാനായി അത്രയൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം അല്ലേ? അപ്പം അതേപോലെ ഇന്നത്തെ വീഡിയോയും ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഗ്രാമറും പറയാതെയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് ഗ്രാമറൊന്നുമില്ല. അത്യാവശ്യം എന്നാൽ നമുക്ക് വേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. ഇത്രയും ഉപയോഗിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് സമയം കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഡയറക്റ്റായിട്ട് ആ വീഡിയോയിലേക്ക് പോകാം. ഒരു വാക്ക് പറയുന്നു, അതിനോട് കണക്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ, അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ശരി, നിങ്ങൾ തന്നെ തീരുമാനിക്കുക എത്രത്തോളം അത് ഉപയോഗമുണ്ട്. കം എന്ന വാക്കിലാണ് ഞാൻ ആദ്യം തുടങ്ങുന്നത്. കം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരിക എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ബാക്കി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. കം വരിക, കം ഇൻ അകത്തേക്ക് വരിക, കം സൂൺ പെട്ടെന്ന് വരിക, കം here ഇവിടെ വരിക. ഒരു കമ്മേ ഉള്ളൂ, എന്തെല്ലാമായി. ഇനി നമുക്ക് അല്പം കൂടെ നീട്ടാം. Come here and try it again. ഇവിടെ വരിക, വീണ്ടും ശ്രമിക്കുക. ട്രൈ, ടി ആർ വൈ, ശ്രമിക്കുക. ട്രൈ it again, വീണ്ടും ശ്രമിക്കുക. Come here and try it again. ഇനി വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാം. If, if എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്കിൽ. If you cannot, if you C A N N O T, അതാണ് കെനാട്ട്. അതിനെ ഷോർട്ട് ഫോം ആയിട്ട് കാണ്ടെന്ന് എഴുതും. If you cannot, നിങ്ങൾ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ, ലീവ് it, ഉപേക്ഷിക്കുക. Come here and try it again. If you cannot, leave it, L E A V E, leave it, ഉപേക്ഷിക്കുക. ലീവ്, ഉപേക്ഷിക്കുക, സ്വതന്ത്രമാക്കുക, വിട്ട് കളയുക. ഇത് കൂടാതെ നമ്മൾ ലീവ് എഴുതി കൊടുക്കില്ലേ ഓഫീസിൽ, അതും ഇത് തന്നെയാണ് spelling, L E A V E, leave. അപ്പൊ ലീവ് it, വിട്ട് കളയുക. ഇനി നമുക്ക് ലീവിൽ തുടങ്ങാം. ലീവ് ഹിം, അവനെ വിടുക അല്ലെങ്കിൽ അവനെ സ്വതന്ത്രമാക്കുക. ലീവ് this place immediately, ഈ പ്ലേസ് പെട്ടെന്ന് വിട്ടു പോവുക, ഇവിടെ നിന്ന് സ്ഥലം വിടുക, അതാണ് ചുരുക്കം. I M M E D I A T E L Y, immediately. അല്ലെങ്കിൽ ഈ സൂൺ എടുത്ത് ഇവിടോട്ട് ഇട്ടാൽ മതി. ലീവ് this place soon, ഇവിടെ നിന്ന് പെട്ടെന്ന് സ്ഥലം വിടുക.
ഇനി ഇത്രയും നമ്മൾ ആൾക്കാരെയൊക്കെ വരട്ടി, ഇതിൻ്റെ ഒരു പ്ലീസ് ചേർത്താലോ ഇതിൻ്റെ രീതിയെ മാറും. Please come in, please come here, please try it again, please leave this place immediately. ഈ സ്ഥലത്തുനിന്ന് പെട്ടെന്ന് പോവുക, ദയവ് ചെയ്ത് ഇവിടെ നിന്നും പോവുക, ഈ സ്ഥലം മറ്റോ അത്ര പറ്റിയതല്ല. ഒരു പ്ലീസ് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ അർത്ഥം ഒന്ന് താഴ്മയായിട്ട് മാറും. ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. കാൾ വിളിക്കുക, കാൾ ഹിം അവനെ വിളിക്കുക, കാൾ the doctor ഡോക്ടറെ വിളിക്കുക, കാൾ മീ എന്നെ വിളിക്കുക. ഇനി നമുക്കൊന്നുകൂടെ മാറ്റാം. Call me if you need help. If എന്ന് വെച്ചാൽ എങ്കിൽ, നീഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമാവുക, ഹെൽപ്പ് സഹായം. Call me if you need help, നിങ്ങൾക്ക് സഹായം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അപ്പൊ ഈ കാര്യം ഇത്രയും പിടികിട്ടിയല്ലോ. കം ഉപയോഗിച്ചു, ലീവ് ഉപയോഗിച്ചു, കാൾ ഉപയോഗിച്ചു. ഇനി നമുക്ക് കമ്മിന്റെ ഒരു വാക്കൂടെ പഠിക്കാം, എന്നിട്ട് ഇങ്ങോട്ട് പോകാം. കം ആഫ്റ്റർ. കം ആഫ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്തുടരുക. കം ആഫ്റ്റർ എനിക്ക് ശേഷം വരിക, അല്ലെങ്കിൽ എന്നെ പിന്തുടരുക, ഫോളോ ചെയ്യുക എന്നാണ് അതിന്റെ മീനിങ്. ഇനി കെയിം ആഫ്റ്റർ ആണെങ്കിലോ ഫോളോ ചെയ്തു, തുടർന്നു വന്നു. A terrible tsunami came after the earthquake. A terrible, T E R R I B L E, ഭയങ്കരമായ ഭയാനകമായ സുനാമി കെയിം ആഫ്റ്റർ വന്നു. Came after the earthquake. Earthquake എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂകമ്പം. പണ്ട് സംഭവിച്ചത് നമുക്കറിയാം. In two thousand and four, രണ്ടായിരത്തി നാലിൽ ഭയങ്കര ഒരു സുനാമി വന്നിട്ടുണ്ട്. ഭൂകമ്പത്തിന് ശേഷം സുമാട്ര ദ്വീപിനടുത്തുണ്ടായ ഒരു ഭൂകമ്പത്തിന് ശേഷം ഭയങ്കര ഒരു സുനാമി വരികയും അത് ലോകമെമ്പാടും എഫക്ട് ചെയ്യുകയും ചെയ്തു. ഇന്ത്യയിലും അതെത്തി ഒരുപാട് പേരെ കൊലപ്പെടുത്തി, അതായത് ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പൊ കെയിം ആഫ്റ്റർ അതിനുശേഷം വന്നു, പിന്തുടർന്നു. ഇനി നമുക്ക് ഇവിടെ എത്താം. കൺസൾട്ട്, നമുക്ക് ആ വാക്കറിയാം. കൺസൾട്ട് എ ഡോക്ടർ, ഡോക്ടറുടെ അഭിപ്രായം തേടുക. Consult a doctor, C O N S U L T, consult അഭിപ്രായം തേടുക, ഉപദേശം തേടുക, ഉപദേശം ആരായുക. Don't take medicine without consulting a doctor. അപ്പൊ ടേക്ക് മെഡിസിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിസിൻ കഴിക്കുക എന്നായി. Don't take medicine, ചുമ്മാ മരുന്ന് കഴിക്കരുത്, എടുക്കരുത്. Without consulting a doctor, C O N S U L T I N G, consulting a doctor. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വിത്തൗട്ട് കഴിഞ്ഞാൽ വരുന്നത് I N G form ആയിരിക്കും, അത് ശ്രദ്ധിക്കുക.
നെക്സ്റ്റ്, ഇപ്പൊ ഡോക്ടറെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പൊ സാധാരണ ഡോക്ടറെ കാര്യം പറഞ്ഞു പറഞ്ഞു വന്നാൽ അതിനോടനുബന്ധിച്ച് കുറച്ച് ടാബ്ലറ്റ്സ് കൂടെ വരും അല്ലേ? ടേക്ക് this tablet, ഈ ടാബ്ലറ്റ് കഴിക്കുക. തറയിൽ വീണാണെങ്കിലും എടുക്കാനായിട്ടും അത് തന്നെ പറയാം, ടേക്ക് this tablet. ടാബ്ലറ്റിനൊന്ന് മാറ്റി പിടിക്കാം. ടേക്ക് this പിൽ, പില്ലും ഗുളികയാണ്, P I L L. Take this capsule, capsule എന്ന് വെച്ചാൽ കവറിനകത്തിരിക്കുന്ന സാധനം അല്ലേ? ഇത് ലിക്വിഡ് ആയിരിക്കാം, ചിലപ്പോൾ പൊടിയായിരിക്കാം. ക്യാപ്സ്യൂൾ നമുക്കറിയാം. അപ്പൊ take this tablet or take this pill അല്ലെങ്കിൽ ടേക്ക് this capsule. ഈ ടാബ്ലറ്റ് എന്ന് പറയുന്നത് പഴയൊരു വാക്കാണ്. പുതിയ കാലത്ത് ടാബ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിന്റെ ചെറിയ ഫോമിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ വീണ്ടും നമ്മൾ ചുരുക്കി ടാബ് എന്നും പറയും. അപ്പൊ ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ സമയത്തിനനുസരിച്ച് അർത്ഥം കൊടുക്കണം അല്ലേ? കമ്പ്യൂട്ടറുകാരൻ പറയുന്ന ടാബ്ലറ്റ് ആണെങ്കിൽ പലപ്പോഴും അത് സ്മാൾ കമ്പ്യൂട്ടറായിരിക്കും. Then take rest, rest എടുക്കുക. ടേക്ക് ഇനഫ് വാട്ടർ. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് ടേക്ക് ഇനഫ് വാട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനഫ് എന്ന് വെച്ചാൽ ആവശ്യത്തിന്, മതിയാവോളം, ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്ന അർത്ഥം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് നമുക്ക് പറയാം. അല്ലെങ്കിൽ drink, D R I N K, drink enough water, ആവശ്യത്തിന് വെള്ളം കുടിക്കുക. അഥവാ നമ്മൾ വേറൊരു വീട്ടിൽ വെള്ളം എടുക്കാൻ ചെന്നാണെങ്കിലോ അമ്മ എപ്പോൾ പറയും ടേക്ക് ഇനഫ് വാട്ടർ, ആവശ്യത്തിന് വെള്ളം എടുത്തു, അല്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളം കോരിക്കൂ. അവിടെയും take this take enough water എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിങ് വെള്ളം എടുക്കുക എന്ന് തന്നെ, പക്ഷേ വെള്ളം കുടിക്കുക എന്നല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നെക്സ്റ്റ്, മൂവ്, നമുക്കറിയാം നീങ്ങുക. മൂവ് എ ബിറ്റ്, അല്പമൊന്ന് നീങ്ങുക. മൂവ് അഹെഡ്, മുന്നോട്ട് നീങ്ങുക. Ahead, A H E A D, ahead ഒറ്റ വാക്കാണ്, മുന്നോട്ട് നീങ്ങുക. Move aside, A S I D, സൈഡിലേക്ക് നീങ്ങുക. ഒരല്പം നീങ്ങുക, മുന്നോട്ട് നീങ്ങുക, സൈഡിലേക്ക് നീങ്ങുക. മൂവ് ഉപയോഗിച്ചല്ല. മൂവ് ഫ്രം here, ഇവിടെ നിന്നും മാറുക, ഇവിടെ നിന്നും പോവുക എന്നെല്ലാം വരും. അപ്പൊ അതിലൂടെയൊക്കെ പ്ലീസ് ചേർത്താലോ, മൂവ്, പ്ലീസ് മൂവ് അഹെഡ്, ഒരല്പം ഒന്ന് മുന്നോട്ട് നീങ്ങൂ. പ്ലീസ് മൂവ് ഫ്രം here, അങ്ങനെ ചേർക്കാം. ഇതിൻ്റെ കൂടെ ഡോണ്ട് ചേർത്താലോ, ഇതെല്ലാം അരുതേ എന്നുള്ള അർത്ഥത്തിൽ. Don't move ahead, മുന്നോട്ട് നീങ്ങരുത്, താഴെ വീഴും. Don't move A side, സൈഡിലേക്ക് പോകരുത്. Don't move from here, ഇവിടെ തന്നെ നിൽക്കണം, ഇവിടെ നിന്ന് മാറരുത്. ഒരു പ്ലീസ് ചേർക്കാം, ഒരു ഡോണ്ട് ചേർക്കാം, കാര്യങ്ങൾ മാറിപ്പോയി. അപ്പൊ ഇങ്ങനെ നമ്മളെ ഇംഗ്ലീഷിന്റെ ഉപയോഗങ്ങൾ മാറ്റി മാറ്റി പരിശീലിക്കും. നെക്സ്റ്റ്, സൈൻ here, ഇവിടെ സൈൻ ചെയ്യുക. നമ്മൾ ആപ്ലിക്കേഷനൊക്കെ കാണും സൈൻ here, ഇവിടെ സൈൻ ചെയ്യുക. ഇനി സൈൻ there എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സൈൻ ചെയ്യുക. ഇനി don't sign here, ഇവിടെ സൈൻ ചെയ്യരുത്. പ്ലീസ് സൈൻ here, ദയവായി ഇവിടെ സൈൻ ചെയ്യുക. അലൗ, അനുവദിക്കുക. A L L O W, allow.
Allow me to go, പോകാൻ, എന്നെ പോകാൻ അനുവദിക്കുക. അലോ ഹിം ടു ഗോ, അവനെ പോകാൻ അനുവദിക്കുക. ഹെർ ചേർത്താൽ അലോ ഹെർ ടു ഗോ, അവളെ പോകാൻ അനുവദിക്കുക. ഒരു അലോ വെച്ചോണ്ട് ഈ കാര്യം പറയാം. എന്നോട് ഡോണ്ട് ചേർത്ത് കഴിഞ്ഞാൽ പോകാൻ അനുവദിക്കരുത് എന്ന് വരും. Don't allow him to go, അവനെ പോകാൻ അനുവദിക്കരുത്. എവിടെയെന്നുള്ളത് ചേർത്ത് പറഞ്ഞാൽ സെന്റൻസ് വീണ്ടും കൂടും. ഒരു അലോ മാത്രം മതി. Next, forget it, F O R G E T, forget മറക്കുക. ഫർഗറ്റ് it മറന്നുകള എന്നാണ്, മറക്കൂ. അല്ലെങ്കിൽ ലീവ് it, വിട്ടുകള. Forget it. It will not happen again, അത് വീണ്ടും സംഭവിക്കില്ല. ഹാപ്പൻ സംഭവിക്കുക, H A P P E N. It will not happen again, അത് സംഭവിക്കില്ല. ഫർഗറ്റ് it, മറന്നുകള. It will not happen again. I assure you, ഞാൻ ഉറപ്പ് തരുന്നു. Assure, A S S U R E, assure, ഞാൻ ഉറപ്പ് തരുന്നു. അഷ്വർ എന്ന് വെച്ചാൽ ഉറപ്പ് തരിക, ഞാൻ ഉറപ്പ് തരുന്നു. I assure you, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. നെക്സ്റ്റ്, let me go, എന്നെ പോകാൻ അനുവദിക്കുക. Let him go, അവനെ പോകാൻ അനുവദിക്കുക. രണ്ടും ഈ അലവും അനുവദിക്കുകയാണ്, ലെറ്റും അനുവദിക്കുക. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതിനിടയ്ക്ക് ടു കാണാറില്ല. ഇവിടെ നോക്കി allow allow me to go എന്നാണ് പറയുന്നത്. മറ്റത് let me go, let him go എന്നാണ് പറയുന്നത്. അത് ഉപയോഗങ്ങൾ പറഞ്ഞ് പഠിക്കുക, പ്രശ്നമില്ല. Then let me know the secret, ആ സീക്രട്ട് ഞാനെന്നറിയട്ടെ. നമ്മൾ പറയില്ല ഞാനൊന്ന് കാണട്ടെ എന്ന് പറയില്ല. Let me see, ഞാനത് കാണട്ടെ എന്നിട്ട് പറയാം. അതാണ് let him go, let me know the secret, ഞാൻ ആ സീക്രട്ട് ഒന്ന് അറിയട്ടെ. ഇവിടെ നമ്മൾ പഠിച്ചത് രണ്ടു മൂന്ന് പുതിയ വാക്കുകളേ ഉള്ളൂ, ബാക്കിയെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള വാക്കുകളാണ്. ഇവിടെ ഒരു ഇമ്മീഡിയറ്റ്ലി പഠിച്ചു, അതിന് പകരം വേണമെങ്കിൽ നമുക്ക് സൂൺ ഉപയോഗിച്ച് രക്ഷപ്പെടാം. പിന്നെ കൺസൾട്ട്, കൺസൾട്ട് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ്, ഡോക്ടറുമായി കൺസൾട്ട് ചെയ്യുക. പിന്നെ ഈ എസ് ഐയുടെ ഒരു പുതിയതായിട്ട് തോന്നാം, സൈഡിലേക്ക് നീങ്ങുക. അഷ്യൂർ, അത് ഞാൻ ഉറപ്പ് തരിക. ഇത്രയും കാര്യങ്ങളാണ് പുതുതായിട്ട് പഠിച്ചത് അല്ലേ? അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. This is Sreekumar signing off.